വിശദമായ വാർത്തകൾ നോക്കാം. ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് വെല്ലുവിളി ഉയർത്തുന്ന നീക്കങ്ങളുടെ വെളിപ്പെടുത്തലുമായി പാകിസ്ഥാൻ. ഓപ്പറേഷൻ സിന്ദൂരിനും തുടർന്നുണ്ടായ സംഘർഷങ്ങൾക്കും ശേഷം ഇന്ത്യയെക്കുറിച്ചുള്ള രഹസ്യാന്വേഷണ വിവരങ്ങൾ ചൈന പാകിസ്ഥാനുമായി പങ്കുവയ്ക്കുന്നുണ്ടെന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് വെളിപ്പെടുത്തി. ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം സങ്കീർണമായി തുടരുന്നതിനിടയിലാണ് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രിയുടെ ഈ പരാമർശം പുറത്തു വന്നിരിക്കുന്നത്.
പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സംഘർഷഭരിതമായി ആടിയുലഞ്ഞു മുന്നോട്ടു പോകുന്ന ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം വഷളാക്കുന്നതിൽ ചൈനയുടെ പങ്ക് നിഷേധിക്കാനാവാത്തതാണ്. ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കാൻ സാധിക്കുന്ന ഏതവസരവും പാഴാക്കാതെ പാകിസ്ഥാനൊപ്പം നിലകൊള്ളുന്ന സമീപനമാണ് ചൈന എക്കാലവും സ്വീകരിച്ചു പോരുന്നത്. ഇപ്പോൾ പാക് പ്രതിരോധ മന്ത്രിയുടെ വെളിപ്പെടുത്തലും അത് അരക്കെട്ടുറപ്പിക്കുന്നതാണ്. ഇന്ത്യയെ സംബന്ധിക്കുന്ന രഹസ്യാന്വേഷണ വിവരങ്ങൾ പാകിസ്ഥാന് ചൈന കൈമാറിയിരിക്കുന്നു. സൗഹൃദ രാജ്യങ്ങൾ തമ്മിൽ ഉപഗ്രഹങ്ങൾ വഴിയോ മറ്റ് മാർഗങ്ങൾ വഴിയോ ശേഖരിക്കുന്ന രഹസ്യാന്വേഷണ വിവരങ്ങൾ പങ്കിടുന്നത് സാധാരണമാണെന്നും ചൈനയ്ക്കും ഇന്ത്യയുമായി തർക്കങ്ങളുണ്ടെന്നും പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് വ്യക്തമാക്കി. പാകിസ്ഥാന്റെ പക്കലുള്ള രഹസ്യ വിവരങ്ങൾ പങ്കിടുന്നത് വളരെ സാധാരണമാണെന്നും ആസിഫ് കൂട്ടിച്ചേർത്തു. ഇന്ത്യയുമായുള്ള സമീപകാല സംഘർഷത്തിനു ശേഷം പാകിസ്ഥാൻ അതീവ ജാഗ്രതയിലാണെന്നും പാക് പ്രതിരോധ മന്ത്രി വ്യക്തമാക്കുന്നു. എന്നാൽ പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ ചൈനയോ ഇന്ത്യയോ ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. International desk, Shekinah News.